നമസ്കാരം. ഏകന്ത കഹാനിയുടെ ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു. ശപിക്കപ്പെട്ട ഒരു പാവ, ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പാവയാണിതെന്ന് പറയപ്പെടുന്നു. അതിനുള്ളിൽ ഒരു ദുഷ്ടാത്മാവുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു പാവ. കഴിഞ്ഞ അൻപത്തഞ്ച് വർഷമായി അതൊരു ഗ്ലാസ് പാത്രത്തിൽ ഒരു പെട്ടിയിൽ പൂട്ടി ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആ പെട്ടിയുടെ മുകളിൽ ആരും അത് തുറക്കരുതെന്ന് എഴുതി വച്ചിരിക്കുന്നു. അതിനുള്ളിൽ ഒരു ആത്മാവുള്ളതിനാലാണ് അത് അപകടകരമെന്ന് പറയുന്നത്. അന്നബെല്ലെ പാവയെ സിനിമയാക്കിയിട്ടുണ്ട്. നിങ്ങളതിൻ്റെ പേര് ഒരുപാട് കേട്ടിട്ടുണ്ടാകും. വളരെ കാലം മുമ്പ് ഞാനതൊരു കഥയിൽ വിവരിച്ചിട്ടുണ്ട്, അന്നബെല്ലെ പാവയുടെ പൂർണ്ണ ചരിത്രം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ അൻപത്തഞ്ച് വർഷമായി അന്നബെല്ലെ പാവയെ ഒരു മ്യൂസിയത്തിനുള്ളിൽ ഒരു ഗ്ലാസ് ബോക്സിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. എല്ലാം നന്നായി പോകുകയായിരുന്നു. പാരാനോർമൽ പ്രവർത്തനങ്ങളിൽ വിദഗ്ധരായ ഒരു കൂട്ടം ആളുകളുണ്ട്. അവർ അതിനെ അന്വേഷിക്കുകയാണ്. പ്രേതങ്ങളുടെയും ആത്മാക്കളുടെയും ആയിരക്കണക്കിന് കടങ്കഥകൾ അദ്ദേഹം പരിഹരിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട്. മൂന്ന് പേരുടെയും മനസ്സിൽ ഒരു ആശയം വരുന്നു. വ്യത്യസ്ത മ്യൂസിയങ്ങളിൽ പൂട്ടിയിട്ടിരിക്കുന്ന അത്തരം അപകടകരമായ വസ്തുക്കൾ എന്തുകൊണ്ട് പുറത്തെടുത്ത് ഓരോ നഗരത്തിലും പ്രദർശിപ്പിച്ചുകൂടാ? വ്യത്യസ്ത സ്ഥലങ്ങളിൽ അതിൻ്റെ പ്രദർശനം നടത്തണം, ആളുകൾ അത് കാണണം. പിന്നെ അതിലൊരു പാവയുണ്ട്. ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു പ്രശസ്തമായ വാമ്പയർ ശവപ്പെട്ടിയാണത്. ഇതിനൊരു നീണ്ട ചരിത്രവുമുണ്ട്. പൈശാചിക തന്ത്രമന്ത്രത്തിൻ്റെ ഇനങ്ങളുമുണ്ട്. ഒരു പിശാചിൻ്റെ മുഖംമൂടിയുമുണ്ട്. അത് ലോകത്തിലെ ഒരേ ഒരു പിശാചിൻ്റെ യഥാർത്ഥ മുഖംമൂടിയായിട്ടാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഈ അപൂർവവും അതുല്യവുമായ എല്ലാ വസ്തുക്കളും മ്യൂസിയത്തിൽ പ്രത്യേകം സൂക്ഷിച്ചു. മ്യൂസിയത്തിൽ നിന്ന് ഇവയെടുത്ത് വ്യത്യസ്ത നഗരങ്ങളിലേക്ക് കൊണ്ടുപോയി സാധാരണക്കാർക്ക് കാണിച്ചു കൊടുക്കുക എന്നതായിരുന്നു ആശയം. ഇതിനുള്ള ടിക്കറ്റുകളിൽ നിന്നും ലഭിക്കുന്ന പണത്തിൽ നിന്നും ലാഭമുണ്ടാക്കാം. അങ്ങനെ അത്തരത്തിലുള്ള ഒരാളായിരുന്നു ഡാൻ റിവേര. ഡാൻ റിവേര നേരത്തെ അമേരിക്കൻ സൈന്യത്തിലായിരുന്നു. അതിനുശേഷം അദ്ദേഹം സൈന്യത്തിൽ നിന്ന് പുറത്തുപോയി അമാനുഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അദ്ദേഹം അതിൽ വിദഗ്ധനായി. അദ്ദേഹത്തിൻ്റെ ജോലി പ്രേതങ്ങളും ആത്മാക്കളുമായിരുന്നു. നിഗൂഢതയിൽ പൊതിഞ്ഞ അത്തരം എല്ലാ കാര്യങ്ങളും ഗവേഷണം ചെയ്ത് കണ്ടെത്തുന്ന അദ്ദേഹത്തെ അതിൽ വിദഗ്ധനാക്കി കണക്കാക്കി. അപ്പോൾ ഡാൻ റിവേരയ്ക്ക് തൻ്റെ ചില ആളുകളോടൊപ്പം മ്യൂസിയത്തിൽ നിന്ന് അത്തരം അപൂർവവും അതുല്യവുമായ വസ്തുക്കൾ പുറത്തെടുത്ത് വ്യത്യസ്ത നഗരങ്ങളിലേക്ക് കൊണ്ടുപോകുമെന്ന ആശയമുണ്ടായിരുന്നു. ഇതിനുശേഷം അയാൾക്ക് അത്തരം ചില കാര്യങ്ങൾ കണ്ടെത്താനായി. ഇപ്പോൾ അവൻ്റെ കണ്ണുകൾ ഈ അന്നബെല്ല പാവയിലാണ്. കഴിഞ്ഞ അൻപത്തഞ്ച് വർഷമായി അന്നബെല്ല പാവ കെന്റക്കി അമേരിക്കയിലാണ്. വാഷിങ്ടണിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് കിലോമീറ്റർ അകലെ.
അവിടെ ഒരു നിഗൂഢ മ്യൂസിയത്തിൽ ഒരു ഗ്ലാസ് പാത്രത്തിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് അനബെല്ല പാവയെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അതിനെ പൂട്ടിയിട്ടത്. പക്ഷേ അത് അൻപത്തഞ്ച് വർഷമായി അവിടെ കിടക്കുകയാണ്. അതെന്തിനാണ് പൂട്ടിയതെന്ന് ഞാൻ നിങ്ങളോട് പിന്നീട് പറയും. അതിശയകരമെന്ന് പറയട്ടെ, അതിനുള്ളിൽ ഒരു ആത്മാവുള്ള പാവയുണ്ട്. അങ്ങനെ ഈ വർഷം ഡാൻ റിവേര സാർ ഈ അനബെൽ പാവയോടൊപ്പം നിരവധി കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു. വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് അമേരിക്കൻ പര്യടനം നടത്തി. ഇത് പ്രദർശിപ്പിക്കുകയും കൂടാതെ ആളുകളിൽ നിന്ന് പണം ഈടാക്കുകയും ചെയ്തു. അന്ന് ഈ പ്രദർശനം നടക്കുന്ന സ്ഥലത്ത് ടിക്കറ്റ് അൻപത് ഡോളറായിരുന്നു. ഇന്ത്യൻ കറൻസിയിൽ നോക്കിയാൽ അത് നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നോക്കൂ, അത് ഓൺലൈനിലും ലഭ്യമായിരുന്നു. ആളുകൾക്ക് ഓൺലൈൻ ടിക്കറ്റ് വാങ്ങാനും അത് സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് ഷോ കാണാനും കഴിയും. ഓൺലൈൻ ടിക്കറ്റുകൾ വില കുറഞ്ഞതായിരുന്നു. എല്ലാം ശരിയായിരുന്നു. ഈ ഷോ പല നഗരങ്ങളിലും നടന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഡാൻ റിവേര പെൻസിൽവാനിയയിലെ ഗെറ്റിസ്ബർഗ് പ്രദേശത്തെത്തുന്നു. പെൻസിൽവാനിയയിലെ ഈ പ്രദേശത്തെ ഒരു ഹോട്ടലിലാണ് പ്രദർശനം നടക്കുന്നത്. നിഗൂഢമായ കാര്യങ്ങളുടെ എല്ലാം ഒരു പ്രദർശനം ഇവിടെ നടന്നിരുന്നു. ആ നഗരങ്ങളിൽ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തു. ഈ പ്രദർശനം അവിടെ ഒരു ഹാളിൽ നടത്തി. ഹോട്ടലിൽ എല്ലാ വസ്തുക്കളുടെയും കൂടെ അനബെല്ല പാവയും സൂക്ഷിച്ചു. ആളുകൾ വന്നുകൊണ്ടിരുന്നു. അമ്പത് ഡോളറിന് അവർ അത് കണ്ടു. ശേഷം രാത്രിയായി. രാത്രിയിൽ അവർ ഇത് പ്രദർശനം തുടർന്നു. അനബൽ പാവയുമായി യാത്ര ചെയ്തിരുന്നതിനാൽ ഒരു വാൻ അവരോടൊപ്പം പോകുകയും അപൂർവവും നിഗൂഢവുമായ വസ്തുക്കളെല്ലാം ആ വാനിൽ പൂട്ടിയിടുകയും ചെയ്തു. അങ്ങനെ അനബൽ പാവയെ മ്യൂസിയത്തിൽ നിന്ന് പുറത്തെടുത്ത് ഇപ്പോൾ അമേരിക്കയിലെ നഗരങ്ങളിൽ ചുറ്റി നടക്കുകയാണ്. അനബൽ പാവയെ ഒരു മ്യൂസിയത്തിൽ പൂട്ടിയിടുന്നത് ഇതാദ്യമായാണ്. അൻപത്തഞ്ച് വർഷമായി അവൾ പുറത്തിറങ്ങിയിട്ട്. പക്ഷേ ഇപ്പോൾ നഗരത്തിൽ നിന്ന് നഗരത്തിലേക്ക് അലഞ്ഞു നടക്കുന്നു. പിന്നെ ജൂലൈ പതിമൂന്നിന് അവൾ ഗെറ്റിസ്ബർഗിലെത്തുമ്പോൾ പ്രദർശനം അവസാനിച്ചു. ശേഷം അവളെ ഒരു വാനിൽ കയറ്റി. വാൻ അതേ ഹോട്ടലിൻ്റെ പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡാൻ റിവേര രാത്രിയിൽ അതേ ഹോട്ടലിൻ്റെ തൻ്റെ മുറിയിലേക്ക് പോകുന്നു. അവർ മുറിയിലേക്ക് പോകുന്നു. രാവിലെയായിട്ടും പുറത്തു വന്നു കണ്ടില്ല. ഹോട്ടൽ ജീവനക്കാർ മുറിയിൽ ചെന്ന് അന്വേഷിക്കുന്നു. ഡാൻ റിവേര അബോധാവസ്ഥയിലാണ്. അദ്ദേഹത്തെ ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ഡോക്ടർമാർ മരണം പ്രഖ്യാപിച്ചു. ഡാൻ റിവേര മരിച്ചു. ഡാൻ റിവേര മരിച്ചയുടനെ അടുത്ത ദിവസം അമേരിക്കയിലെ എല്ലാ പത്രങ്ങളിലും വാർത്ത വന്നു. ഇതിന് കാരണം അനബൽ പാവയായിരുന്നു. അൻപത്തഞ്ച് വർഷത്തിനിടെ ആദ്യമായി അനബൽ പാവ മ്യൂസിയത്തിന് പുറത്തു വന്നു. ഡാൻ റിവേര ഈ പാവയുടെ തലച്ചോറായിരുന്നു. അത് അദ്ദേഹം നഗരത്തിൽ നിന്ന് നഗരത്തിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം നിഗൂഢനും പൂർണ്ണമായും ആരോഗ്യവാനുമാണ്. രോഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സംഭവിച്ചത്, അനബൽ പാവയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു.
കാരണം ഒരുപക്ഷെ അവൾക്ക് വിലക്കപ്പെട്ടിരിക്കാം. അതിവിടെ നിന്ന് പുറത്തെടുക്കാൻ അവളെ അവിടെ നിന്ന് പുറത്താക്കി. അതിനിടയിൽ വാർത്ത വന്നു, അതിൽ ഈ പാവ സൂക്ഷിച്ചിരുന്നു. ആ പാവയെ വാനിൽ നിന്ന് കാണാനില്ല, അതായത് അന്നബെല്ലിനെ കാണാനില്ല. ഇപ്പോൾ എല്ലായിടത്തും ബഹളമാണ്. ഇപ്പോൾ ഡാൻ റിവേരയുടെ മരണം അനബെല്ലുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അവൾ ശപിക്കപ്പെട്ടവളാണെന്നും ഒരു ദുഷ്ടാത്മാവുണ്ടെന്നും എല്ലാമുണ്ട്. പിന്നെ മാധ്യമ തലക്കെട്ടുകളും. ഇപ്പോൾ മരണം എങ്ങനെ സംഭവിച്ചുവെന്ന് അറിയില്ല. പക്ഷേ അനബെൽ പാവയുടെ ചരിത്രമനുസരിച്ച് ഇതാണ് സംഭവിച്ചത്. അൻപത്തിയഞ്ച് വർഷം മുമ്പ് അത്തരമൊരു പ്രിയ ചില താന്ത്രിക ആചാരങ്ങൾ വായിച്ചു. അതൊരിക്കലും തുറക്കരുതെന്ന നിർദ്ദേശത്തോടെ ഒരു പെട്ടിയിലിട്ട് പൂട്ടി. അല്ലെങ്കിൽ ഈ ആത്മാവ് പുറത്തു വന്ന് അതേ കാര്യം വീണ്ടും ചെയ്യും. പക്ഷേ അത് മ്യൂസിയത്തിൽ നിന്നാണ് പുറത്തു വരുന്നത്. ഡാൻ റിവേര അന്നബെൽ പാവ കാരണം മരിച്ചു. ഇപ്പോൾ ഈ ചോദ്യം എല്ലായിടത്തും ചോദിക്കപ്പെടുന്നു. ഇപ്പോൾ വിദഗ്ധരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർ അമാനുഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അനബെൽ പാവയെ അവിടെ നിന്ന് പുറത്തെടുത്ത് വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി എന്ന് അവർ നിരവധി പ്രസ്താവനകൾ നൽകി. അതിനുള്ളിൽ നിരവധി മാറ്റങ്ങൾ കണ്ടതായി അവർ പലതവണ പറഞ്ഞു. ഇത് തുടക്കത്തിലും പറഞ്ഞിരുന്നു അനബെൽ പാവയെക്കുറിച്ച്. ഇപ്പോൾ റിവേരയുടെ മരണത്തെ അനബെല്ല പാവയുമായും അതിനുള്ളിലെ ആത്മാവുമായും ബന്ധിപ്പിച്ചു തുടങ്ങി. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് ഡോക്ടർമാർ മൃതദേഹം പരിശോധിച്ചപ്പോൾ സാധാരണയായി ഒന്നും കണ്ടെത്താനായില്ല. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അത് വളരെ വ്യക്തമായിരുന്നില്ല. മരണകാരണം എന്തായിരുന്നു? ഒരു പക്ഷേ അത് ഹൃദയാഘാതമായിരിക്കാമെന്ന് പറയപ്പെട്ടു. എന്നാൽ പിന്നീട് കുടുംബവും ഒരുമിച്ചുണ്ടായിരുന്ന ടീമിലെല്ലാവരും പറഞ്ഞത് അദ്ദേഹം പൂർണ്ണമായും ആരോഗ്യവാനാണെന്നും ഹൃദയ സംബന്ധമായ ഒരു പ്രശ്നവുമില്ലെന്നുമായിരുന്നു. എന്നാൽ ഈ ലോകത്ത് ആർക്കും എപ്പോൾ വേണമെങ്കിലും ഹൃദയാഘാതം ഉണ്ടാകാം. എന്നാൽ ഇത് അങ്ങനെയല്ലെങ്കിൽ അന്നബെല്ല പാവ അദ്ദേഹത്തിൻ്റെ ജീവൻ അപഹരിച്ചോ എന്നാണ് അവർ ചോദിക്കുന്നത്. ചോദ്യമുയർന്നു വരാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും അന്നബെല്ലിൻ്റെ കഥ ഓർമ്മിക്കാൻ തുടങ്ങി. ഇപ്പോൾ ജൂലൈ പതിമൂന്നിനാണ് മരണം സംഭവിച്ചത്. എന്നാൽ അങ്ങനെയാണെങ്കിലും മരണകാരണം എന്താണെന്ന് വ്യക്തമല്ല. ഇതെല്ലാം അസംബന്ധമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അനബെല്ല പാവ കാരണമല്ല മരണം സംഭവിച്ചത്, ഒരുപക്ഷെ അത് ഹൃദയാഘാതമായിരിക്കാം. എന്നാൽ ഈ സംഘവുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് അങ്ങനെയല്ല. റിവേരയുടെ മരണവുമായി അനബെല്ല പാവയ്ക്ക് ബന്ധമുണ്ടെന്നാണ്. എന്നാലും ഈ മരണശേഷം ഇപ്പോൾ ഈ ടൂർ നിർത്തണോ എന്നതാണ് അവരുടെ ചോദ്യം. കാരണം അനബെല്ല പാവ ഉൾപ്പെടുന്ന ടൂറാണ്. എന്നാൽ ഈ ആളുകളുടെ ജിജ്ഞാസ കൂടുതൽ വർദ്ധിച്ചു. കാരണം ഇപ്പോൾ റിവേരയുടെ മരണത്തിൻ്റെ കഥ അനബൽ പാവയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ ഇപ്പോൾ ആളുകൾ പാവയെ കാണാൻ കൂടുതൽ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് ഇത് സംഭവിച്ചത്. റിവേരയുടെ ആഗ്രഹം അതായിരുന്നു, ആളുകൾ അനബെല്ലെ പാവയെ അവരുടെ സ്വന്തം വീക്ഷണകോണിൽ നിന്ന് കാണണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു, അതും അടുത്ത് കാണാൻ. അതുകൊണ്ട് ഈ യു എസ് പര്യടനം അവസാനിക്കാത്തതും തുടരുന്നതുമാകണം. റിവേരയുടെ മരണമുണ്ടായിട്ടും അനബൽ പാവ ഇപ്പോൾ അമേരിക്കയിലുടനീളമുള്ള ഗ്രാമങ്ങളിലേക്ക് സഞ്ചരിക്കുകയാണ്, നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള യാത്രക്കൊപ്പം.
ഈ മരണം ഒരു നിഗൂഢതയാണ്. ഇത് കൂടുതൽ ആഴമേറിയതുമാണ്. ഈ കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അറിയാത്തവർക്കായി. അന്നബെൽ പാവയുടെ കഥ ആരംഭിച്ചത് അൻപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അമേരിക്കയിലെ ഒരു അമ്മയ്ക്ക് ഒരു മകളുണ്ടായിരുന്നു. നഴ്സിംഗ് പഠിക്കുന്ന ഡോണ. അവളുടെ ജന്മദിനമായിരുന്നു. അതിനാൽ അവളുടെ അമ്മ അവൾക്കൊരു പാവ സമ്മാനമായി നൽകി. അവൾക്കൊരു പുരാതന പാവയാണ് അമ്മ സമ്മാനമായി നൽകിയത്. ആ സമയത്ത് ഡോണ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനാൽ അവൾ ഒരു സുഹൃത്തിനൊപ്പം ഒരു അപ്പാർട്ട്മെൻറ്റിൽ താമസിച്ചാണ് നഴ്സിംഗ് പഠനം നടത്തിയിരുന്നത്. അവൾക്ക് മറ്റൊരു ആൺകുട്ടിയായ സുഹൃത്തുമുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ രണ്ട് പെൺകുട്ടികളും ഡോണയുമായും അവളുടെ സുഹൃത്തുമായും ഇത് പങ്കുവച്ചപ്പോൾ ആദ്യ ദിവസം മുതൽ ഈ പാവയെ തനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് അയാൾ പറഞ്ഞു. എനിക്കറിയില്ല, ഇതല്പം വിചിത്രമായി തോന്നുന്നു. ഇപ്പോൾ പതുക്കെ ഈ കാര്യം ഡോണയുടെ മനസ്സിൽ പതിഞ്ഞു തുടങ്ങി. പിന്നെ ഒരു ദിവസം അവൾ പാവയെ ഒരു മുറിയിലിട്ട് പൂട്ടിപ്പോയി. തിരിച്ചെത്തിയപ്പോൾ പാവയെ പൂട്ടിയിട്ടിരുന്ന മുറി അപ്പുറത്തേക്ക് മാറിയിരിക്കുന്നു. വാതിൽ തുറന്നത് കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. ഈ വാതിൽ എങ്ങനെയാണ് അവിടേക്ക് പോയത്? പിന്നെ പെട്ടെന്നൊരു തുകൽ പേപ്പറിൽ ഒരു കുറിപ്പ് കണ്ടു. എന്നെ സഹായിക്കൂ എന്നെഴുതിയ ഒരു കുറിപ്പ് അവൾ കണ്ടെത്തി. കാരണം ഇപ്പോൾ ആരും തുകൽ പേപ്പർ ഉപയോഗിക്കുന്നില്ല. പക്ഷേ അത് ആ വീട്ടിലെവിടെയും കണ്ടതുമില്ല. അവൾ രണ്ടോ മൂന്നോ തവണ നോക്കി. ഈ കുറിപ്പും എന്നെ സഹായിക്കൂ എന്ന കൈയക്ഷരവും ഒരു കൊച്ചു പെൺകുട്ടി എഴുതിയതുപോലെയായിരുന്നു. അപ്പോൾ അവൾ ഒരുപാട് വിഷമിച്ചു. പിന്നെ ഒരു ദിവസം വീട്ടിലെ പല കാര്യങ്ങളും കുഴപ്പത്തിലാണെന്നും പാവയും അതിൻ്റെ സ്ഥാനത്തില്ലെന്നും അവൾ മനസ്സിലാക്കി. ഒരു ദിവസം പാവയുടെ കയ്യിലും വസ്ത്രത്തിലും ചില രക്തപ്പാടുകളുണ്ടെന്ന് അവൾ ശ്രദ്ധിച്ചു. അവൾ കൂടുതൽ വിഷമിച്ചു. ഈ വിഷമങ്ങളെല്ലാം അവൾ തൻ്റെ സുഹൃത്തിനോട് പങ്കുവെച്ചു. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, എങ്കിൽ ആ പാവയെ പുറത്തേക്കെറിയുക. ഒരു ദിവസം ആ സുഹൃത്ത് വീട്ടിൽ ഉറങ്ങിക്കിടന്ന് വളരെ ഉച്ചത്തിൽ നിലവിളിച്ചു. അപ്പോൾ ഡോണും സുഹൃത്തും മറ്റേ മുറിയിൽ നിന്ന് ഓടി. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അവൾ ചോദിച്ചു. പാവ എന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ആഗ്രഹിക്കുന്നുവെന്ന് അയാൾ പറഞ്ഞു. താൻ സ്വപ്നം കാണുകയാണെന്നും പറഞ്ഞ് ഇരുവരും ചിരിക്കാൻ തുടങ്ങി. ഇപ്പോഴെല്ലാം പതുക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പാവയുടെ പ്രവർത്തനങ്ങൾ നിലച്ചിട്ടില്ല, അവ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനാൽ അവൾ ഒരുപാട് വിഷമിച്ചു, ഒരുപാട് ആലോചിച്ചു. പ്രേതങ്ങളെയും ആത്മാക്കളെയും കുറിച്ച് അറിയാവുന്ന ഏതെങ്കിലും അറിവുള്ള വ്യക്തിയെ ബന്ധപ്പെടണമെന്ന് അവർ എന്നോട് പറഞ്ഞു. അതിനാൽ ഇതാണ് അടുത്തുള്ള പള്ളി. ഡോണ തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോയി എല്ലാം പറഞ്ഞു. അച്ഛൻ പാരാനോർമൽ കാര്യങ്ങളിൽ എന്തെങ്കിലും ചെയ്യാറുണ്ടായിരുന്നു. അവൻ വീട്ടിലെത്തിയതായി അവൻ അറിയാമായിരുന്നു. അവൻ വീട്ടിൽ നിന്ന് വന്ന് ഈ പാവയെ കണ്ടു. പാവയെ കണ്ടതിനു ശേഷം ഞാൻ ആത്മാവിനോട് സംസാരിക്കുന്നുവെന്ന് അവൻ പറഞ്ഞു.
അവൻ ആത്മാവിനോട് സംസാരിച്ചു. അവൻ കുറച്ചു നേരം സംസാരിച്ചു കൊണ്ടിരുന്നു. ആളുകൾക്ക് മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ ഡോണയോട് പറഞ്ഞു, ഒരു പെൺകുട്ടിയുണ്ടെന്ന്. ഒരു പെൺകുട്ടിയുടെ ആത്മാവ് അതിനുള്ളിലുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, അച്ഛൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ നിങ്ങളിപ്പോൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ ഈ പെൺകുട്ടി താമസിച്ചിരുന്നുവെന്നും അവർ അവിടെ ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഏഴ് വർഷം മുമ്പാണ് ആ പെൺകുട്ടി മരിക്കുന്നത്. അവരുടെ പേര് അനബെൽ എന്നായിരുന്നു. ഒരു പെൺകുട്ടിയുടെ ആത്മാവ് ഈ പാവയിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കത് ദോഷകരമാകില്ല. അതിനാൽ നമുക്കത് വലിച്ചെറിയാമെന്ന് ഡോണ കരുതി. പക്ഷേ അച്ഛൻ അവളെ ബോധ്യപ്പെടുത്തിയപ്പോൾ അവൾ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആ കുട്ടിയെ, അതായത് പാവയെ വീട്ടിൽ സൂക്ഷിച്ചു. ഒരു ഭർത്താവും ഭാര്യയും ലോറൻ വാറനിൽ ഇത് കണ്ടെത്തി. അവരും അതിനെക്കുറിച്ച് ഗവേഷണം നടത്തി. പിന്നീട് പതുക്കെ ഈ പാവയുടെ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു. ഒരിക്കൽ ഡോണ അവളുടെ മുറിയിലല്ല, പുറത്തായിരുന്നു. അവളുടെ മറ്റു രണ്ട് സുഹൃത്തുക്കൾ വീട്ടിലുണ്ടായിരുന്നു. പെട്ടെന്ന് അവർ ഡോണയുടെ നിലവിളി കേട്ടു. ഡോണ വീട്ടിലില്ലെന്ന് ഇരുവരും കരുതി. അവർ ആ മുറിയിലേക്ക് ഓടി. പാവ അതിൻ്റെ കണ്ണുകളും കൈകളും ഉപയോഗിച്ച് വിചിത്രമായ കാര്യങ്ങൾ ചെയ്യുന്നതായി കണ്ടു. ഡോണ അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ കേട്ടത് ഡോണയുടെ നിലവിളിയായിരുന്നു. അവർ ഭയന്നു. പിന്നെ അവർ ഡോണയോട് പറഞ്ഞു. പിന്നെ ഡോണയ്ക്കും അത് തോന്നി, ഇത് എന്തോ സംഭവിക്കുന്നുണ്ട്. വീണ്ടും അവർ പിതാവിൻ്റെ അടുത്തേക്ക് പോയി. അദ്ദേഹം പറഞ്ഞു, ഏഴു വർഷം മുമ്പ് മരിച്ച ഈ അനബെൽ ഒരു മൃതദേഹം തിരയുകയാണ്. അവൾ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ശരീരത്തിലായിരിക്കാം. ഒരുപക്ഷെ അവൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടാവാം. അതുകൊണ്ടാണ് ഇപ്പോൾ അവളുടെ ആത്മാവ് നിന്നിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവൾ നിന്റെ അടുത്തേക്ക് വരുന്നതും. ഇത്രയും ദിവസമായി നിന്നോടൊപ്പം കൂടിയിരുന്നു. ഇത് കേട്ടപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് ഡോണ കൂടുതൽ വിഷമിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ശരി, ഞാൻ അവളെ എൻ്റെ കൂടെ കൊണ്ടുപോകാം. ഒരു ദിവസം അച്ഛൻ ആ പാവയെ കാറിൽ കൊണ്ടുപോകുന്നു. പക്ഷേ കാറിൽ കയറ്റാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ കാറിൻ്റെ ബ്രേക്കുകൾ തകരാറിലായി. കാർ നിയന്ത്രണത്തിലായില്ല, സ്റ്റിയറിംഗ് കേടായി, അതാകെ ജാമായി. ഇതെല്ലാം പാവ കാരണമാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഉടൻ തന്നെ അയാൾ ചില മന്ത്രങ്ങൾ വായിച്ചു. അതിനുശേഷം പാവ നിശബ്ദമായി കാറിലെത്തി. അതിനുശേഷം അവർ ആ പിതാവിനെ സമീപിച്ചു. അവർ അവിടെ പോയി അവിടുത്തെ വലിയ അച്ഛനെ കണ്ടു. അതിലങ്ങനെയൊന്നുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് സാധാരണമാണ്, ഒരു ആത്മാവൊന്നുമല്ല. ഇതും പറഞ്ഞ് അദ്ദേഹം പോയി. കുറച്ച് സമയത്തിന് ശേഷം അദ്ദേഹത്തിന് ഒരു അപകടമുണ്ടായി എന്ന വാർത്ത വന്നു. അദ്ദേഹത്തിൻ്റെ കാർ അപകടത്തിൽപ്പെട്ടു. ഇതറിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും ഭയന്നു. ഇപ്പോൾ പിതാവിന് ബോധ്യമായി അതിനുള്ളിൽ എന്തോ ഉണ്ടെന്ന്. പിന്നെ അവൻ ഡോണയോട് പറഞ്ഞു, അത് വീട്ടിൽ സൂക്ഷിക്കുന്നത് നിനക്ക് സുരക്ഷിതമല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു മന്ത്രം വായിക്കാം. നമ്മുടെ സ്ഥലത്തൊരു പാവയെ പിടിക്കാൻ നമ്മൾ ചെയ്യുന്നത് പോലെ അങ്ങനെ ചെയ്ത ശേഷം അതിനൊരു ഗ്ലാസ് പാത്രത്തിൽ പൂട്ടി ഒരു മ്യൂസിയത്തിൽ വെക്കാം.
കാരണം അതൊരു ശരീരം അന്വേഷിക്കുകയാണ്. ഈ ആത്മാവ് ഒരു പെൺകുട്ടി മാത്രമല്ല, അത് കൂടുതൽ അപകടകരമാണ്. അപ്പോൾ ഡോണയും അവളുടെ സുഹൃത്തുക്കളും കൂടുതൽ ഭയന്നു. പിതാവേ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ചെയ്യൂ. അതിനുശേഷം അവർ നിരവധി മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചു, പലതും ചെയ്തു. തുടർന്ന് ആ പാവയെ ഒരു ഗ്ലാസ് പാത്രത്തിൽ പൊട്ടി മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയി. ഇത് അതേ മ്യൂസിയമാണ്, Warren occult museum nineteen seventy. ഇപ്പോൾ അവർ അത് മ്യൂസിയത്തിൽ സൂക്ഷിച്ചു. അത് തുറക്കാൻ ശ്രമിക്കരുതെന്ന് ആ പാത്രത്തിന് പുറത്ത് ഒരു അറിയിപ്പായി സ്ഥാപിച്ചു. ഇപ്പോൾ ഈ വാർത്ത പതുക്കെ പ്രചരിക്കുകയാണ്. പാവക്കുള്ളിൽ ഒരു ആത്മാവുണ്ടെന്നും അതൊരു ശരീരം അന്വേഷിക്കുന്നുണ്ടെന്നും ഡോണ എന്ന പെൺകുട്ടിയുണ്ടെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ആളുകൾ ആ പാവയെ കാണാൻ മ്യൂസിയത്തിൽ എത്താൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ദമ്പതികൾ അവിടെ എത്തുന്നു. ഒരു ദിവസം ദമ്പതികൾ അവിടെ പോയി നോക്കി. ഒരു ആൺകുട്ടി അത് കണ്ട് ചിരിച്ചു. ഇതിനെക്കുറിച്ച് വളരെയധികം പറയപ്പെടുന്നുണ്ട്. അതിനുള്ളിൽ അത്തരമൊരു ആത്മാവും ഈ ദുഷ്ടാത്മാവുമുണ്ട്. അതെന്തും ചെയ്യും, എന്തും സംഭവിക്കും. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. ഒരു അപകട വാർത്ത വരുന്നു. ആ കുട്ടി മരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ രക്ഷപ്പെട്ടു. അവർക്കും പരിക്കേറ്റിട്ടുണ്ട്, പക്ഷേ രക്ഷപ്പെട്ടു. പിന്നീട് അവൾ പറഞ്ഞു എല്ലാം ശരിയാണെന്ന്. അപകടം എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്കറിയില്ല, പക്ഷേ എല്ലാം ശരിയാണ്. പെട്ടെന്ന് തന്നെ കാറിൻ്റെ ബ്രേക്ക് നിശ്ചലമായി, സ്റ്റിയറിംഗ് പ്രവർത്തിക്കുന്നില്ല. പിന്നെ അവർ ചെയ്ത തമാശ മൂലമാണ് ഇത് സംഭവിച്ചതെന്നും കൂട്ടിച്ചേർത്തു. ഇതിനുശേഷം ഈ വഴക്കമുള്ള പാവയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അത് ഒരിക്കലും തുറക്കരുതെന്നും ഈ പാത്രത്തിൽ സൂക്ഷിക്കണമെന്നും പറഞ്ഞു. കാരണം മന്ത്രങ്ങൾ ചൊല്ലിയ ശേഷം ഇത് തടവിലാക്കി വെച്ചിരിക്കുകയാണ്. ആ പാത്രത്തിലിരിക്കുന്നിടത്തോളം കാലം അതാരെയും ഉപദ്രവിക്കില്ല. അത് എന്നേക്കുമായി സൂക്ഷിക്കണം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഇന്നുവരെ അത് ഇതേ രീതിയിൽ ആ മ്യൂസിയത്തിൽ തടറയില്ലായിരുന്നു. എന്നാൽ അൻപത്തഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായി റിവേര സാഹിബും അദ്ദേഹത്തിൻ്റെ സംഘവും അമേരിക്കയിലെ എല്ലാ നഗരങ്ങളിലും ഇത് കാണിക്കുമെന്ന ഒരു പദ്ധതി തയ്യാറാക്കി. അങ്ങനെ അൻപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അനബൽ ആ മ്യൂസിയത്തിൽ നിന്ന് പുറത്തു വരുന്നു. പുറത്തു വന്നതിന് ശേഷം പെട്ടെന്ന് റിവേര സാഹിബ് മരിക്കുന്നു. ഇപ്പോഴും ആളുകൾ റിവേരയുടെ മരണവും അനബൽ പാവയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. എന്നിരുന്നാലും ഇതെല്ലാം ഒരു കിംവദന്തിയാണെന്ന് സംഘാടകരും മ്യൂസിയത്തിലെ ആളുകളും പറയുന്നു. ആളുകൾ പ്രകോപിതരാകുന്നു. റിവേരയുടെ മരണത്തിന് അനബൽ പാവയുമായി യാതൊരു ബന്ധവുമില്ല. ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്ന് ഡോക്ടർമാർ ആവർത്തിക്കുന്നു. എന്നാൽ അതിശക്തമായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവർ, അതിനെക്കുറിച്ച് അറിയുന്നവർ റിവേര മരിച്ചത് മറ്റേതെങ്കിലും കാരണത്താലല്ല, മറിച്ച് അനബൽ പാവ മൂലമാണെന്ന് പറയുന്നു. കാരണം അൻപത്തഞ്ച് വർഷത്തിന് ശേഷം അത് മ്യൂസിയത്തിൽ നിന്ന് മോചിപ്പിച്ചത് അദ്ദേഹമായിരുന്നു. അപ്പോൾ ഇന്നത്തെ കഥ ഇതായിരുന്നു. കഥ പൂർത്തിയാവുന്നതിന് മുമ്പ് അതേ ക്രമം പാതി വഴിയിൽ നിലച്ചു.
അതിന് നിരവധി കാരണങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം ആർക്കൊന്നും ആഗ്രഹിക്കാൻ തോന്നിയില്ല എന്ന തരത്തിലായിരുന്നു എല്ലാ വാർത്തകളും. എന്തായാലും ഇന്ന് അമിത് മേത്ത മനോഹരമായൊരു ഇമെയിൽ എഴുതി. സർ, ഇന്ന് അദ്ദേഹം എങ്ങനെയാണ് ശിക്കാർപുരിയുടെ ജന്മദിനത്തിൽ ആദ്യം ആശംസകൾ നേരുന്നതെന്ന് എനിക്കറിയില്ല. ശിക്കാർപുരി ആണെങ്കിലും നിങ്ങളുടെ ജന്മദിനം ഇന്നല്ല. എന്നായാലും നിങ്ങൾ ആദ്യം എന്നോട് പറഞ്ഞാൽ അമിത് മേത്ത നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങൾക്ക് ജന്മദിനാശംസകൾ നേരും. നിങ്ങളിൽ നിന്ന് ആരംഭിക്കാം. നിങ്ങൾ എപ്പോഴും നല്ലവനും സന്തോഷവാനുമായിരിക്കണം. നിങ്ങളുടെ പരാതികൾ പരിഹരിക്കപ്പെടും. ഇത് ചിക്കാഗോയുടെ ജന്മദിനമല്ല. അതിനാൽ ജന്മദിനാശംസകൾ അമിത് മേത്ത സാഹബ്. അതെ, ഇന്ന് ഞങ്ങളുടെ ടീമിലെ മുഹമ്മദ് അസീമിൻ്റെ ജന്മദിനമാണ്. അസീമിൻ്റെ ജന്മദിനം നിരവധി സന്തോഷകരമായ വാർത്തകൾ ഒരുമിച്ച് കൊണ്ടുവന്നു. ഒന്നാമതായി ഇന്നലെ ഞങ്ങളുടെ ഓഫീസിലൊരു വിലയിരുത്തലുണ്ടായിരുന്നു. അതിനാൽ അസീമിൻ്റെ വിലയിരുത്തലും വളരെ മികച്ചതായിരുന്നു. അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം ലഭിച്ചു, അദ്ദേഹത്തിന് ശമ്പളവും വർദ്ധിച്ചു. അതിനാൽ അസീം കൂടുതൽ സന്തോഷവാനാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. ഇന്നലെ അസീം അപ്രൈസൽ മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോഴാണ് സ്ഥാനക്കയറ്റം ലഭിച്ചത് അറിയുന്നത്. അസീമിൻ്റെ അമ്മയും അവസരം കണ്ടു. പിന്നീട് തൻ്റെ മാജിക് പ്രയോഗിച്ചു. മകനെ, നിനക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു, പണവും നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്, ഇപ്പോൾ വിവാഹം കഴിക്കൂ എന്ന് അവർ പറഞ്ഞു. അവർ ഉടനെ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് മുന്നിൽ വെച്ചു. ഇത് നോക്കൂ, ഇഷ്ടപ്പെട്ടോ? ശരിയാകുമെന്ന് ആർക്കറിയാം? ബന്ധം ശരിയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത ആളുകൾ ഞങ്ങളെ വിളിക്കും. വിവാഹത്തിന് തയ്യാറാകണം. നിങ്ങൾ മികച്ച ആളാണ് അസീം. എപ്പോഴും സന്തോഷമായിരിക്കുക, നല്ലവരായിരിക്കുക, ഈ രീതിയിൽ പേര് നേടുക. ഇതിനു പുറമെ ഇന്ന് രോഹിത് സായിക്കും ജന്മദിനാശംസകൾ നേർന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ഭാര്യ സീമ ദാസ് ജി അയച്ച സന്ദേശം. അപ്പോൾ ജന്മദിനാശംസകൾ രോഹിത് ഭായ്. ഇതിനു പുറമെ ഇന്ന് ആരുഷി ഗുപ്തക്കും ജന്മദിനാശംസകൾ. അതിനാൽ ആരുഷിക്ക് ജന്മദിനാശംസകൾ ഇത് അമിത് ഗുപ്താജി അയച്ചതാണ്. കൂടാതെ ഇന്ന് വിക്കി ഗുഹയ്ക്കും ജന്മദിനാശംസകളുണ്ട്. അതിനാൽ ബഡേ ബിഗ്ഗി സാഹിബ്. ഇതിനു പുറമെ ഇന്ന് ചൈത്രാലി സാഗർ ബലെ റാവുവിന് ജന്മദിനാശംസകൾ. അതിനാൽ മാലിനി സിംഗ് ഇത് അയച്ചതിൽ ഷഫാലിയും വളരെയധികം സന്തോഷവതിയാണ്. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. നാളെ രാത്രി ഒമ്പത് മണിക്ക് ഒരു പുതിയ കഥയുമായി ഞാൻ നിങ്ങളെ കാണാൻ വരും. അതുവരെ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരും സ്നേഹത്തോടെ ഇരിക്കുക. വളരെ നന്ദി.